റോമാലേഖനം 11-ാം അധ്യായത്തിൽ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ട് പറയുകയാണ്, അതുകൊണ്ട് നമ്മൾ ബുദ്ധിയുള്ള ആരാധനക്കാരായിട്ട് തീരണം. എന്താണ് ബുദ്ധിയുള്ള ആരാധന? നാം ഇന്നറിയുന്ന പോലെ കൈകൊട്ടി പാടുന്നതാണോ ബുദ്ധിയുള്ള ആരാധന? സഭാ ഹാളില് അല്ലെങ്കിൽ അന്യഭാഷയിൽ നമ്മൾ നിർത്താതെ സംസാരിക്കുന്നതാണോ ആരാധന? അല്ല പ്രിയരെ, പൗലോസ് അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്ന ആരാധന അതല്ല. പൗലോസ് അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്ന ആരാധന ഈ റോമാലേഖനം 12, 13, 14, 15 അധ്യായങ്ങളിൽ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അത് നമുക്ക് വായിച്ചു നോക്കിയാൽ മതി. എല്ലാം ഞാൻ അങ്ങോട്ട് സംസാരിക്കണ്ടേ, പക്ഷെ ഞാൻ നിങ്ങളുടെ ഒരു ചിന്തകളെ ഉണർത്തുവാൻ പറയുകയാണ്. റോമാലേഖനം 12, 13, 14, 15 അധ്യായങ്ങൾ നമ്മൾ അനുസരിക്കുന്നതാണ് നമ്മുടെ ആരാധന എന്നാണ് അവിടെ പറയുന്നത്. മൂന്നാം വാക്യം, 12-ന്റെ മൂന്നാം വാക്യം എന്താ പറയുന്നത്? ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളെ ഓരോരുത്തരോടും പറയും. എന്നിട്ട് പറയാണ്, ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ തമ്മിൽ അവയവങ്ങളുമാകുന്നു. അപ്പോൾ ബുദ്ധിയുള്ള ഒരാരാധന ഒരു വിഷയം ഇവിടെ പറയുന്നത്, ഓരോരുത്തനും ദൈവം പങ്കിട്ട കൃപയ്ക്കൊത്തവണ്ണം, നൽകിയിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം അവൻ ശുശ്രൂഷകൾ ചെയ്യണം. അതാണ് താഴെ പറയുന്നത്. ഏഴാം വാക്യത്തിൽ പറഞ്ഞ ശുശ്രൂഷയെങ്കിൽ ശുശ്രൂഷയിൽ, ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ, പ്രബോധിപ്പിക്കുന്നവൻ എങ്കിൽ പ്രബോധനത്തിൽ, ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ, ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ, കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ. അപ്പോൾ ഒരു ധാരണ പല വിശ്വാസികൾക്കുമുണ്ട്, വെറുതെ ശാന്തമായിട്ട് ഒരിടത്ത് ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. അങ്ങനെയല്ല, നമുക്ക് തന്നിരിക്കുന്ന കൃപാവരങ്ങളെ നമ്മൾ ഉപയോഗിച്ചില്ല എങ്കിൽ അത് ആരാധനയല്ല. നമുക്ക് പങ്കിട്ട് തന്നിരിക്കുന്ന ഓരോ പ്രവർത്തികളും നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ആരാധനയായിട്ട് തീരത്തുള്ളൂ. കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല, നമുക്കറിയാം, ആത്മാവുണ്ടല്ലോ, കൂടുതൽ ചിന്തിക്കണം. അപ്പോൾ സഭയിൽ ഓരോ വ്യക്തികളും അവരവർക്ക് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ശുശ്രൂഷകളെ ചെയ്യണം, പുറത്തും ചെയ്യണം.